Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Good Bad Ugly തല അജിത് കുമാറിന്റെ സിനിമ ഇന്ന് ലോകമെമ്പാടും റിലീസിനെത്തിയിരിക്കുകയാണ്. ഈ ഒരു സിനിമയെ സമീപിച്ച ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ. ഈ ഒരു സിനിമ തികച്ചും ഒരു ഫാൻസ് ബോയ് സംഭവം എന്ന് മാത്രമല്ല, അതുക്കും മേലെയാണ് കാര്യങ്ങൾ. അതായത് നമ്മൾ എന്താണ് പ്രതീക്ഷിച്ചു പോയത് അതിനപ്പുറം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. കാരണം അജിത് എന്ന് പറഞ്ഞ നായകന്റെ പെർഫോമൻസ് നമുക്ക് മുമ്പ് ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടം എന്ന് പറയുന്നത് 2011 പുറത്തിറങ്ങിയ മങ്കാത്ത എന്ന് പറഞ്ഞ സിനിമയാണ്. അതിനുശേഷം അദ്ദേഹത്തിന് ഒരുപാട് സിനിമകൾ വന്നു. പക്ഷെ ആ ഒരു ലെവലിലുള്ള ഒരു ഐറ്റം നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. പക്ഷെ ഇത് ആ ഒരു സംഭവത്തിനോട് ഒത്തു തന്നെ നിൽക്കുന്ന വേറൊരു വലിയൊരു സാധനം തന്നെയാണ്. അതില് ഈ ഒരു സിനിമ കണ്ട ഒരു പ്രേക്ഷകന് ഒരു തർക്കവുമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയട്ടെ. അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ് അത് എടുത്തു തന്നെ പറയണം. അദ്ദേഹം ഏതൊരു ലുക്കിൽ വന്നാലും സംഭവം വേറെ ലെവലാണ്, പൊളിച്ചടുക്കിയ ഒരു സംഭവമാണ്. ഈ ഒരു സിനിമ FDFS first show തന്നെ കണ്ട ഏതൊരു അജിത് ആരാധകന്റെയും രോമമൊക്കെ എണീച്ച് സല്യൂട്ട് അടിച്ചിട്ടുണ്ടാവും. കാരണം അത്രയ്ക്ക് മാത്രമാണ് ഈ ഒരു സിനിമയുടെ ഡയറക്ടർ ആദി ഈ ഒരു സിനിമയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിന്റെ മ്യൂസിക് GV Prakash, അദ്ദേഹത്തിനെ കുറിച്ച് ഒന്നും പറയേണ്ടതായിട്ടില്ല. സംഭവം വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ അയാൾക്ക് സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൽ മ്യൂസിക് ആയിട്ട് വരുമ്പോൾ ഒരുപാട് പഴയ സോങ്സിന്റെയൊക്കെ ന്യൂ വെർഷൻ ഈ ഒരു സിനിമയുടെ ചില ചില ആക്ഷൻ ഭാഗങ്ങളിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെറൈറ്റിയാണ്. പക്ഷെ എങ്കിലും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഒരു സിനിമയിൽ ഗോഡ് ബ്ലെസ് you mama എന്ന് പറഞ്ഞ ഒരു സോങ്സ് ഉണ്ട്. ഇതിന്റെ അവസാനത്തെ കുറച്ച് നിമിഷം അതൊരു ഏതൊരു സിംഗറാണെന്ന് എനിക്ക് വലിയ പിടിയില്ല. പക്ഷേ ഒരു യങ്ങായിട്ടുള്ള ഒരു പയ്യനാണ് ഇത് ചെയ്തിരിക്കുന്നത്. വേറെ ലെവൽ തന്നെയാണ്. കാരണം ആ ഒരു സോങ്സിന്റെ ആ ഒരു കുറച്ച് വരികൾ മാത്രം നമ്മളെയൊക്കെ വേറെ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നു. അത് വെച്ചുകൊണ്ടുള്ള തലയുടെ ആക്ഷൻ രംഗങ്ങളുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു സന്തോഷമാണ് ഏതൊരു അജിത് കുമാർ ആരാധകനും നൽകിയത്. സിനിമ ബ്ലോക്ക് ബസ്റ്റർ തന്നെയാണ്, അതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഈ ഒരു ചിത്രം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒരു പ്രാവശ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം പരിഗണിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.